ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ നമ്മളെ മോർണിംഗ് റൊട്ടീൻ തുടങ്ങാൻ പോവാണ്. ചായയൊക്കെ ഇതാ എടുത്തിട്ടുണ്ട്. ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് നമ്മുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ രാവിലെ തന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ ഇടുന്നാലോ.
അപ്പം ആദ്യം തന്നെ നമ്മളിതാ കുറച്ച് സാധനങ്ങൾ ഇന്നലെ രാത്രി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് മാഗിയും കുട്ടികളെ കുറച്ച് സാധനങ്ങളും പിന്നെ വെജിറ്റബിൾസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അത് അതാത് സ്ഥാനത്തേക്കൊന്നും വെച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മാഗിയൊക്കെ ഇപ്പം തന്നെ തീരുമാനമാവും കേട്ടോ. അപ്പം അതൊക്കെ ഒന്നെടുത്ത് വെക്കണം. അതുപോലെ ഞാൻ എന്താ ബൂസ്റ്റ് ബോട്ടിലൊക്കെ ആക്കി ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ചായ എടുത്തിട്ടുണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ആക്കി വെക്കുമ്പോഴത്തേക്കും ചായ കറക്റ്റ് ചൂടിലായിട്ട് ആവല്ലോ, അപ്പം കുടിക്കാൻ നല്ല സുഖമായിരിക്കുമല്ലോ. അപ്പം അതിന് വേണ്ടി ഓരോന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ആക്കുന്ന ബോട്ടിലുണ്ടല്ലോ, ഇത് അച്ചാറിൻ്റെ കുപ്പിയാട്ടോ. ഇത് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. നമ്മളൊരു ഫിറോസ് അച്ചാർ, കുറ്റിച്ചിറയിലുള്ള അച്ചാറിൻ്റെ ഫാൻസാണ്. അത് ജസ്റ്റ് അതൊന്ന് കാണിച്ചതേ ഉള്ളൂ. അങ്ങനെ നമ്മളതൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറി പരിപാടിയിലേക്കുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഇനി കട്ടിങ്ങും വെട്ടിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ കാലി കുടിക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമുക്ക് ഇന്ന് തോരൻ വെക്കാനുള്ളത് കൊത്തവര. ഇവിടെ കൊത്തവര എന്നാണ് കേട്ടോ പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, എല്ലാം അറിയാലോ. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ കറിക്ക് വേണ്ടത് മുരിങ്ങക്കായ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ കറി എന്ന് പറയുന്നത് വെജിറ്റബിൾ കറിയാട്ടോ. പരിപ്പും മുരിങ്ങക്കായാണ് ഇന്ന് വെക്കുന്നത്. അത് കാശിക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കറിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പരിപ്പ് ഞാനിതാ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഈ പരിപാടികളൊക്കെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമാണല്ലോ. പിന്നെതാ പഴം ഒന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒറ്റ പഴമാണ്, അത് ഒന്ന് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാ
ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചായയും ബിസ്ക്കറ്റുമാണ് എനിക്ക് കാലി അടിക്കാൻ ഏറ്റവും താല്പര്യം കേട്ടോ. അപ്പോൾ കുറച്ച് കത്തിയൊക്കെ അടിച്ച് നാത്തൂനോട് കത്തിയൊക്കെ അടിച്ച് ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. ഇനി ഇതാ നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ മുറ്റൊന്ന് അടിച്ച് വാരണം. അതുപോലെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം നനയ്ക്കണം. മുറ്റടിക്കാൻ പോകുമ്പോൾ അത് സ്ഥിരമുള്ള പരിപാടിയാണ്. എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ മുറ്റം ഒക്കെ നനച്ചിട്ടാണ് ഞാൻ അടിക്കാറുള്ളത്. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ ഞാൻ ചെയ്യുന്നത് ഞാൻ തന്നെ പറയണല്ലോ.
അപ്പം ചെടിയൊക്കെ നനച്ചതിന് ശേഷം മുറ്റം അടിച്ച് വാരി കൂട്ടുന്നുണ്ട്. ആ ഒരു പരിപാടി കഴിഞ്ഞാൽ ഹായ് എന്ത് രസമാണ് കാണാൻ, നല്ലൊരു റാഹത്താണ്, അതൊരു ഗുഡ് ഫീലാട്ടോ. അതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു, നന്നായിട്ട് മുഷിഞ്ഞ് വേർത്ത് പണിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ കലാപരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് പനീർ ബട്ടർ മസാല കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം അതിന്റെ സംഭവങ്ങൾ അത് ഞാൻ ഫ്രീസറിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്, നമ്മുടെ പനീറും ഫ്രഷ് ക്രീമും ഒക്കെ. അപ്പോൾ അത് ഭയങ്കര ക്രിസ്റ്റൽ രൂപത്തിലായി കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടത് ഞാൻ വെള്ളം ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ ഐസ് ക്യൂബിന് വേണ്ടിയിട്ട് ഞാനതാ അതൊക്കെ ഒന്ന് വെള്ളം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെയുള്ള ചൊറഞ്ഞ പരിപാടികളാട്ടോ ഇത്. അപ്പം അതിന്റെ ഇടയ്ക്ക് എന്റെ ഫ്രണ്ട് അശ്വതി കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരക്കിന്റെ ഇടയിലൊരു കോള് എന്ന് പറഞ്ഞ പോലെ കുറച്ച് നേരം അവിടെ ലാത്തി അടിച്ചിരുന്നു. അതിനുശേഷം നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബട്ടർ മസാല, പനീർ ബട്ടർ മസാല ഉണ്ടാക്കുന്നതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിതിൽ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല. അപ്പം ഈ ഒരു റെസിപ്പി വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക, എന്നിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം അതുണ്ടാക്കിയൊരു കലാവിരുതുകളാണ് നിങ്ങളീ കാണുന്നത്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനു മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് പോയിട്ട് കഴിക്കട്ടെ. അപ്പോൾ പൊറാട്ട കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊറാട്ടയും അതൊക്കെ കഴിച്ചു. അതിനുശേഷം ഇതാ വലിയൊരു ടാസ്ക്കാണ് ക്ലീനിങ് പരിപാടി. അപ്പോൾ ആ ക്ലീനിങ് ഒക്കെ അങ്ങനെ കഴിഞ്ഞു. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര മനസ്സുഖമാണ്. ഈ മനസ്സുഖം ഞാൻ എപ്പോഴും എന്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നിങ്ങളും ഇങ്ങനെ മനസ്സുഖം ഉള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്തത് ലഞ്ച് പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോ ഇന്റർവെൽ നോ ഗ്യാപ്പ്. അങ്ങനെ അപ്പം നമുക്കിന്ന് നെണ്ടാട്ടോ, നെണ്ടുണ്ട്, മാന്തയ്ക്കുണ്ട്, പിന്നെ അതാ മുരിങ്ങക്കായും, പിന്നെ അതെന്താ കൊത്തവര നമ്മൾ കട്ട് ചെയ്തതൊക്കെയാണ് കേട്ടോ. അതൊക്കെയാണ് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടി. അപ്പം ആദ്യം തന്നെ നമ്മൾ മുരിങ്ങക്കായും പരിപ്പ് കറിയും ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ മുരിങ്ങക്കായൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീണ്ടും റെസിപ്പീസ് ഒന്നും കാണിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് വിടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്റെ ലഞ്ച് പ്രിപ്പറേഷൻസും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു day കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മൊത്തത്തിലൊന്ന് കാണിക്കുന്നത്. പിന്നെ എല്ലാ റെസിപ്പീസും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്താൽ ഭയങ്കര ലെങ്തി ആവും. അപ്പോൾ അങ്ങനെ ലെങ്ത്ത് വേണ്ട വിചാരിച്ചിട്ടാണ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഷെയർ ആക്കുന്നത്. അങ്ങനെ നമ്മൾ മുരിങ്ങക്കായും പരിപ്പും കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മളിതാ പപ്പടം കാച്ചിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി അതും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ആ പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത, റീസെന്റ്ലി അപ്ലോഡ് ചെയ്ത വീഡിയോ ഇതുപോലെ ലഞ്ച് പ്രിപ്പറേഷൻസിന്റെ വീഡിയോ ആയിരുന്നു. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. നമ്മൾ ഇനി വിചാരിക്കുന്നുണ്ട് ഡെയിലി വ്ളോഗ്സ് ആയിട്ട് 7 ഡേയ്സിന്റെ വീക്ക്ലി വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യണമെന്ന്. ഇൻഷാല്ല പറ്റുവാണെങ്കിൽ നമ്മൾ അത് ആ ഒരു ടാസ്ക്, ബിഗ് ടാസ്ക് ഏറ്റെടുക്കും. അപ്പം അത് എങ്ങനെയാണ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും ഇൻഷാല്ല. അങ്ങനെ നമ്മൾ നമ്മുടെ തോരനവിടെ വറവിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒക്കെ ഇതാ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ മിക്സിയിൽ. അപ്പോൾ ആ പരിപാടിയും കൂടി കഴിഞ്ഞാൽ ഏകദേശം ഒരു സമാധാനമൊക്കെ ആയി. അങ്ങനെ ഇതാ നമ്മുടെ കറി ഒന്ന് വറവിട്ടതോടുകൂടി എന്റെ ഡ്യൂട്ടീസ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്നോട് തംസീഫൊക്കെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചിന്ന ബ്രേക്ക് എടുക്കുകയാണ്. അപ്പോൾ രാവിലെ ബാക്കിയാക്കി വെച്ച കുറച്ച് പരിപാടികൾ കൂടിയും ബാക്കിയുണ്ട്. ഈ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടണം, പിന്നെ അടിച്ചതും തുടച്ചതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ആ പരിപാടി കഴിഞ്ഞിട്ട് വീണ്ടും ഇതാ നമ്മൾ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ തൻസീഫൊക്കെ സഹായിക്കാൻ അവിടെ ചിമ്മൻ റോസ്റ്റൊക്കെ ഞണ്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഞണ്ട് റോസ്റ്റിന്റെ റെസിപ്പി ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഷോർട്സ് ആയിട്ട്. പക്ഷേ ഞാൻ ഒരുപാട് ലോങ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ഉച്ചക്കത്തെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സമാപന പരിപാടികളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഒന്ന് ഫ്രഷാവണം, ഫ്രഷായിട്ടൊന്ന് കഴിക്കണം. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കുന്ന വീഡിയോയിലോട് കൂടി നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞാലോ. അപ്പോൾ ലാസ്റ്റ് നമ്മളെ ഞണ്ട് ഫ്രൈ മേക്കിംഗ് ഒന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുന്നതോടുകൂടി ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye. Thank you for watching.